ഹായ് കൂട്ടുകാരെ, കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട് വ്ളോഗുകളൊക്കെ ഇട്ടിട്ട്. നമ്മുടെ വീട്ടിലിവിടെ പെയിൻ്റ് അടിക്കുന്നുണ്ടെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒക്കെ ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റാതിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മുകളിലത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് കണ്ടോ. പെയിൻറ്റുകാർ ഇവിടെ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഒരു സൈഡിൽ കൂട്ടിയിട്ടിട്ട് പോവും. പിന്നെ രാവിലെ അവർ 9 മണിയോട് കൂടിയാണ് വരിക. പോകുമ്പോൾ വൈകിട്ട് 6 മണിയാവും കേട്ടോ. അപ്പോൾ അതിനിടയിൽ പിന്നെ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റാറില്ല. അപ്പോൾ ഇന്നത്തെ ഒരു പെയിൻ്റ് അടിയുള്ള ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ നമ്മുടെ ചെടികളൊക്കെ ആ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. കൂട്ടം കൂട്ടം എന്നല്ല, എന്താ പറയുക, എല്ലാം കൂടി ഈ സൈഡിലേക്ക് അങ്ങ് നീക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഗ്യാപ്പൊന്നും ഇല്ലാതെ ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് നോക്കി പെയിൻ്റ് അടി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ ഒരു സൈഡൊക്കെ പെയിൻ്റ് അടിച്ചു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പെയിൻ്റ് അടിക്കുന്ന സമയത്തെ തുണികൾ അഴയിൽ വിരിച്ചിട്ട് കഴിഞ്ഞാൽ അതുമിക്കൊക്കെ പെയിൻറ്റ് തെറിക്കുമെന്ന് പറഞ്ഞിട്ട് അവർ വരുന്ന സമയമാകുമ്പോൾ തുണികൾ എടുത്തിട്ട് പോകണം. അപ്പോൾ ഞാൻ അത് കാരണം കൊണ്ട് നേരത്തെ എണീറ്റ് 5 മണിയാകുമ്പോഴേക്കും എഴുന്നേറ്റ് തുണികളൊക്കെ വാഷിംഗ് മെഷീനിലിട്ട് അയയിൽ വിരിച്ചിട്ടു കേട്ടോ. അപ്പോൾ വിരിച്ചിടാൻ വന്നപ്പോഴാണ് ഞാൻ പിന്നെ കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട് അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാ ഞാൻ തുണികളൊക്കെ അയ്യയിൽ വിരിച്ചിട്ടു. രാവിലത്തെ കുറച്ച് പരിപാടികൾ കിച്ചണിലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ നോക്കൂ, നല്ല ബൊഗൻവില്ലയൊക്കെ നിറയെ പൂവിട്ടിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതൊക്കെ മാറ്റി ഈ ഒരു ഭാഗത്തേക്ക് എടുത്തു വെച്ചു. ഇനിയിപ്പോൾ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ തിരിച്ച് ഒരു അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കോളിയസുകളൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല ഷേപ്പിൽ വന്നിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു കട്ടിങ്സ് വെച്ചിട്ട് പിടിപ്പിച്ചതായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബൊഗൈൻവില്ലൊക്കെ ഈ റെഡൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും പൂവൊക്കെ ഇട്ട് ഇങ്ങനെ നിറച്ചും പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് പോയി നോക്കി വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ അടുക്കളയിലേക്ക് വന്നു. സമയം 6 മണി 6:15 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനിന്ന് ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ചപ്പാത്തിക്ക് രാത്രി തന്നെ കുഴച്ച് വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഉരുളക്കിഴങ്ങും സബോളയും കറിയാണ് കേട്ടോ വെക്കുന്ന കിഴങ്ങ്. അപ്പോൾ അത് വെക്കാനായിട്ട് ഞാൻ ഇന്നലെ നന്നാക്കി വേവിച്ച് വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ നേരത്തെ എണീക്കണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നല്ലോ. ഇന്നലെ മാത്രമല്ല, എല്ലാ ദിവസവും ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ രാവിലെ 5 മണിയാകുമ്പോഴേക്കും 5:15 ആകുമ്പോഴത്തേക്ക് എണീറ്റ് 5:30 ആകുമ്പോഴേക്കും വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തലേ ദിവസം ഉരുളക്കിഴങ്ങൊന്നും നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ നന്നാക്കി അത് വേവിക്കാൻ വെച്ചു. അപ്പോൾ അതൊന്ന് ഉടച്ചെടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ രാവിലത്തെ നമ്മുടെ പരിപാടികൾ ചപ്പാത്തി ചായയൊക്കെ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആദൂന് ഇന്ന് പരീക്ഷയുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ സ്കൂളിലെ 9ാം ക്ലാസ്സിൻ്റെ ഫൈനൽ എക്സാം മൺഡേ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി 17-ാം തീയതി വരെ എക്സാം ഉണ്ട് കേട്ടോ. ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് എക്സാം ഉള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ 10th class തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനുവേണ്ടി അവർ നേരത്തെ തന്നെ ഫൈനൽ എക്സാമാണ്. അപ്പോൾ ഇന്ന് എക്സാം ഉള്ള ദിവസമാണ് കേട്ടോ. ഇന്നലെ ഉണ്ടായിരുന്നില്ല, ഇന്ന് എക്സാം ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഒരു 7 മണിയാകുമ്പോഴാണ് അവനെ വിളിക്കുക. സാധാരണ പോകുന്ന സമയത്ത് തന്നെ പോയാൽ മതി, 8:30-ക്ക് എത്തിയാൽ മതി. അപ്പോൾ ഞാൻ ചായയൊക്കെ റെഡിയാക്കി ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പരിപാടികളിലാണ്. അപ്പോൾ പെരുന്നാളിൻ്റെയൊക്കെ 2 ദിവസം മുമ്പ് നമ്മുടെ പെയിൻറ്റിങ്ങും ബാക്ക് സൈഡിൽ പെയിൻ്റ് അടിക്കലും പിന്നെ നെറ്റ് കെട്ടലും പരിപാടിയൊക്കെ കഴിഞ്ഞതായിരുന്നു കേട്ടോ. പിന്നെ ഒരാഴ്ചയോളം അവർ പെയിൻറ്റുകാർ വന്നില്ല. പിന്നെ നമ്മൾ വേറെ ആൾക്കാരെ വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആകെ അന്നേ ഒരു രണ്ടാഴ്ച മുമ്പ് തൊട്ടേ ആകെ ചെടികളും പിന്നെ ആകെ വൃത്തികേടായി കിടക്കുന്നതാണ്. നമുക്കറിയാലോ, നമ്മുടെ വീട്ടിൽ പ്രത്യേകിച്ച് നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ പെയിൻ്റ് അടിക്കുമ്പോൾ നമുക്കതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നന്നായിട്ടുണ്ട്. അത് മാത്രമല്ല പൊടി ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. ഈ അടർന്ന് നിൽക്കുന്ന ഇതൊക്കെ ഉണ്ടാവുമല്ലോ, കുറച്ച് നാളായി നമ്മൾ പെയിൻ്റ് അടിച്ചിട്ട്. അപ്പോൾ ആ പെയിൻ്റ് അടിക്കുമ്പോൾ പെയിൻ്റൊക്കെ മഴയും വെയിലും കൊണ്ട് അടർന്ന് വന്നതൊക്കെ അവർ ബ്ലേഡ് വെച്ച് ഇങ്ങനെ ചുരണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ പൊടിയൊക്കെ. ആ പൊടി എനിക്ക് തീരെ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടുക്കള നമ്മൾ വേഗം കാലത്തെ നമ്മുടെ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങ് റൂമിലേക്ക് പോവും. പിന്നെ പണിക്കാർ പോകുന്ന സമയത്താണ് നമ്മളിങ്ങോട്ട് കയറി വരുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ എണീറ്റ് വേഗം പണികളൊക്കെ കഴിച്ച് പോവാലോ എന്നും കൂടി വിചാരിച്ചിട്ടാണ് നേരത്തെ എണീക്കുന്നത്. അങ്ങനെ ദാ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. കറി കടുക് കാച്ചി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയമായപ്പോഴത്തേക്കും ആദു വന്നു കേട്ടോ. അപ്പോൾ ആദു വന്നിട്ട് ആദു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അവൻ പോവാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മുടെ അടുക്കളയൊക്കെ നമ്മളെപ്പോഴും അടിച്ച് തുടച്ച് ക്ലീനാക്കി ഇടുന്നതാണല്ലോ. അതുകൊണ്ട് അവിടെ വൃത്തികേടൊന്നുമില്ല. അങ്ങനെ ഇവന് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അവൻ കഴിച്ചിട്ട് പോവാനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പം ഞാൻ പിന്നെ ഇവിടെ അടുക്കളയിലെ കുറച്ചുകൂടി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാനുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് താഴേക്ക് വന്നു. അവന് യൂണിഫോം ഒക്കെ അയൺ ചെയ്ത് കൊടുത്തു. പിന്നെ തുണികൾ കുറച്ച് അയൺ ചെയ്യാനുണ്ടായിരുന്നു. അജുവിനും പോകാനുള്ളതും പപ്പയുടെയും ആദുവിൻ്റെയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എല്ലാ ദിവസവും തേക്കുകയും ഒക്കെ തുണികളൊക്കെ മടക്കി വെക്കുകയൊക്കെ ചെയ്യും. കാരണം അപ്പടി പൊടിയും ഒക്കെയല്ലേ പെയിൻ്റ് അടിക്കുന്ന സമയത്ത്. പെയിൻ്റ് അടി അവിടെ നമുക്ക് ഉള്ളുകൂടെ ആണ് കോണി, ഡ്യൂപ്ലെക്സ് ആണ് നമ്മുടെ വീട്. പുറത്തുകൂടെ സ്റ്റെപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉള്ളികൂടെ തന്നെ അവർ കയറി വരുമ്പോൾ ആകെ പൊടിയും മണ്ണും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തുണികളൊക്കെ എപ്പോഴും മടക്കി വൃത്തിയാക്കി എടുത്ത് വെക്കും. അത് കഴിഞ്ഞ് ആദു ട്യൂഷനല്ല, പരീക്ഷയ്ക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവനങ്ങനെ പരീക്ഷയ്ക്ക് പോയി.
പതിവ് പോലെ തന്നെ അവൻ സ്കൂളിൽ പോകുന്ന സമയത്ത് തന്നെയാണ്. അവൻ പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ അടുത്ത കലാപരിപാടികളെന്ന് പറയുന്നത്. അപ്പോൾ അവൻ പോയി കഴിഞ്ഞ് പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് വീണ്ടും നമ്മൾ മുകളിലേക്ക് വന്നു. അത് കഴിഞ്ഞ് നമ്മൾ ചെടികളൊക്കെ ഒന്ന് പോയി നോക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് ഇന്ന് ഡ്രൈ വേസ്റ്റ് വരുന്ന ദിവസമാണ് കേട്ടോ. ഇവിടെ ബുധനും ശനിയുമാണ് ഡ്രൈ വേസ്റ്റ് വരിക. ബാക്കി ദിവസങ്ങളിൽ വെറ്റായിട്ടുള്ള നമ്മുടെ കിച്ചൺ വേസ്റ്റും സാധനങ്ങളൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഈ പെയിൻറ്റിങ്ങും പരിപാടിയൊക്കെ ആയതുകൊണ്ട് കുറേ വേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിവിടെ മുകളിൽ ഗ്രീൻ നെറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ ഈ കിച്ചൻ്റെ ഫ്രണ്ടിലായിട്ട്. അപ്പോൾ അതൊക്കെ അഴിച്ച് അതൊക്കെ കീറിയിട്ടുണ്ടായിരുന്നു കാറ്റും ഇതൊക്കെ ആയിട്ട്. ഒരു ഒന്നൊന്നര കൊല്ലമായി എന്ന് തോന്നണേ. അപ്പോൾ അതൊക്കെ എടുത്ത് റെഡിയാക്കി ചാക്കിൽ കെട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ താഴെ കൊണ്ടുവച്ചു കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഇതെന്തോ കാറിൻ്റെ എന്തോ ആണ് കേട്ടോ. കാറിൻ്റെ ഫ്രണ്ടിലെന്തോ റെഡിയാക്കിയിട്ട് അതിൻ്റെ പഴയ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വെറുതെ എന്തിനാ ഇത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഉപകാരവും ഇല്ലാണ്ട് വെച്ചേക്കണേന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് ഡ്രൈ വേസ്റ്റ് വരുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാനതൊക്കെ താഴെ കൊണ്ടുവച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മുടെ പതിവ് പരിപാടി തന്നെയാണ് ഈ ചെടികളൊക്കെ ഇങ്ങനെ നോക്കി നടക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. ഓരോ ചെടിയുടെ അടുത്ത് എത്താനൊന്നും എനിക്ക് പറ്റുന്നില്ല. കാരണം ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. എനിക്ക് സ്വതവേ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ ചെടികൾ വെക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ എപ്പോഴും ഒരു ഗ്യാപ്പിട്ട് ഒരു ലൈനായിട്ടോ അല്ലെങ്കിൽ നമുക്ക് എല്ലാ ചെടികളുടെ അടുത്ത് എത്താവുന്ന രീതിയിലൊക്കെയാണ് ഞാൻ ചെടികൾ വെക്കാറ്. അപ്പോൾ എൻ്റെ ഗാർഡൻ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം ഞാൻ അങ്ങനെയാണ് എപ്പോഴും വെക്കുക കേട്ടോ. ഇതിപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് എല്ലാ സാധനങ്ങളും നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് എടുത്ത് ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഓരോന്നിൻ്റെ അടുത്ത് എത്താനൊന്നും പറ്റുന്നില്ല. എന്നാലും ഞാൻ എല്ലാമൊക്കെ ഒന്ന് പോയി നോക്കി ഒക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കേട്ടോ തുണികളൊക്കെ ഞാൻ അയയിൽ വിരിച്ച് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കി ഉണക്കായിട്ടുണ്ടോ, ചെറുതായിട്ട് വെയിലുദിച്ച് വരുന്നുണ്ട് കേട്ടോ. പകലൊക്കെ നല്ല വെയിലാണെങ്കിലും രാവിലെ നല്ല മഞ്ഞുണ്ട്. ഒരു 7 മണി 8 മണി വരെയൊക്കെ നല്ല മഞ്ഞുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര നേരത്തെ തുണികൾ അയയിൽ വിരിച്ചിട്ടാലും അവർ 9 മണിക്ക് പണിക്കാർ വരുമ്പോഴത്തേക്കൊന്നും ഉണങ്ങി കിട്ടില്ല. എന്നാലും ഞാനത് വാഷിംഗ് മെഷീൻ്റെ റൂമിലേക്ക് ചിലപ്പോൾ തുണികളൊക്കെ എടുത്തിടും കേട്ടോ. അവർ പെയിൻറ്റുകാർ വന്നിട്ട് അത് അവിടെ നിന്ന് മാറ്റാൻ പറയുമ്പോൾ ഞാൻ വാഷിംഗ് മെഷീൻ്റെ റൂമിൻ്റെ ആ ഉള്ളിലേക്ക് ഒരാളെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് എടുത്തിടും കേട്ടോ. അങ്ങനെ ചെടികളുടെ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് നമ്മൾ വീണ്ടും അടുക്കളയിലേക്ക് വന്നു. പാത്രം കഴുകി വയ്ക്കലും പരിപാടിയൊക്കെ നമ്മൾ ഒപ്പം തന്നെ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഓട്സ് കഴിച്ചിട്ടാവാം നമ്മുടെ ബാക്കി ചപ്പാത്തി ഉണ്ടാക്കലും പരിപാടിയൊക്കെയെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഓട്സ് തന്നെയാണ് കഴിക്കുന്നത്. വയറുവേദനയൊന്നും വലിയ പ്രശ്നമില്ലെങ്കിലും എന്താ പറയുക, വായിലൊക്കെ പൊളങ്ങളൊക്കെ വന്നിട്ടും ഒക്കെ നല്ല ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുന്നൊരു സമയമാണ് കേട്ടോ. ഗുളികകളുടെയൊക്കെ എണ്ണം എന്താ പറയുക ഇരട്ടിയായിട്ട് വർദ്ധിച്ചിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഓട്സ് തന്നെയാണ് കഴിക്കണത്. അപ്പോൾ ഞാൻ ഓട്സ് കുറച്ച് കുറുക്കി കഴിക്കുകയാണ് കേട്ടോ. അതിങ്ങനെ ചൂട് കൊടുക്കണം. ചൂടാറിക്കഴിഞ്ഞാലേ ആ ഓട്സ് കഴിക്കാൻ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഞാനത് ചൂടോടക്കനെ എടുത്തിട്ട് അതങ്ങനെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഗുളികകൾ കഴിക്കാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ 4 ഗുളികയ്ക്ക് 8 ഗുളിക 9 ഗുളിക എന്ന് പറഞ്ഞ പോലെ ഗുളികകളുടെ എണ്ണമൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് ഗുളികകളൊക്കെ കഴിച്ചു. അപ്പോഴേക്കും പെയിൻ്റ് അടിക്കാനുള്ള ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ട ഈ ഗ്രീൻ നെറ്റ് ഇവിടെ അങ്ങനെ വിരിച്ചിട്ടാണ് ആ സൈഡ് പെയിൻ്റ് അടിക്കുന്നതും. 2-3 ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഭാഗത്തൊക്കെ പെയിൻ്റ് അടിക്കുന്നുണ്ട്. പിന്നെ ഈ കയറ് ഇങ്ങനെ തൂങ്ങിക്കിടന്ന് പുറത്തൊക്കെ അടിക്കുന്നത് അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ അവരവിടെ പെയിൻ്റ് അടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡോറൊക്കെ അടച്ചിട്ടിട്ട് ചപ്പാത്തി ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പപ്പ എണീറ്റ് വരും. പണിക്കാർ വരുമ്പോഴത്തേക്കും പപ്പയും റെഡി ആയിട്ട് വരും. അപ്പോൾ പപ്പയ്ക്ക് ചായ വെച്ചു. അത് കഴിഞ്ഞ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. കണ്ടോ പുറത്ത് പണിയൊക്കെ നടക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ അവർ വരുന്നതുകൊണ്ട് ഞാൻ അടുക്കളയുടെ ഡോർ അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അവിടെ നിന്ന് നല്ല പൊടിയൊക്കെ അകത്തേക്ക് വരില്ലേ, നമുക്ക് കിച്ചൺ ഇവിടെ ആയതുകൊണ്ടേ. അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. ചോറ് വെച്ചു. ചപ്പാത്തി ഉണ്ടാക്കൽ കഴിഞ്ഞ് അജു വന്ന് കഴിച്ചു പോയി, പപ്പ വന്ന് കഴിച്ചു പോയി. അപ്പോൾ മീൻ വാങ്ങിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോഴേക്കും പപ്പ മീൻ വാങ്ങിച്ചു വന്നു. അപ്പോൾ മീൻ കൂട്ടാൻ വെക്കൽ കഴിഞ്ഞു. പിന്നെന്താ മീൻ വറുക്കൽ കഴിഞ്ഞു. എല്ലാവർക്കും ഓരോ പീസ് വറുത്തു. അപ്പോൾ പപ്പ മീൻ വാങ്ങിച്ചിട്ട് വരുമ്പോൾ തന്നെ ഇളനീര് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഈ വായിൽ പൊള്ളമൊക്കെ ആയിട്ട് ചൂട് ഒക്കെ ആയിട്ടാണെന്ന് പറഞ്ഞിട്ട് ഗുളിയൊക്കെ ഇങ്ങനെ കണ്ടമാനം കഴിക്കുന്നതുകൊണ്ട് പപ്പ എനിക്ക് ഇളനീരൊക്കെ വെട്ടി തന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ചോറും കറിയൊക്കെ ആയതിന് ശേഷം ഞാൻ കുറച്ച് ചോറുണ്ടിട്ട് അങ്ങനെ താഴെ പോയിട്ട് അവിടെ നല്ല പണി നടക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ താഴെ പോയി. പിന്നെ ഞാൻ തിരിച്ച് പണിക്കാർ പോകുന്ന സമയത്താണ് വന്നത് കേട്ടോ. ഒരു 5:30 കൂടി അവർക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അങ്ങനെ കയറി വന്നു. അപ്പോൾ അവർ ഇതുപോലെ വലിയ അഴുക്ക് ഇതുണ്ടല്ലോ, ഇങ്ങനെ അടർത്തിയെടുത്തിട്ടുള്ള വലിയ ഇതൊക്കെ അവർ തന്നെ അടിച്ചു വാരി അവിടെയൊക്കെ ക്ലീനാക്കി ഇട്ടിട്ടാണ് പോവാട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ ശരിക്കും നമുക്കുള്ള പണി വരുന്നത്. അപ്പോൾ ദാ നമ്മൾ പിന്നെ അവിടെയൊക്കെ ഒന്ന് ഒതുക്കി റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ ഇതുപോലെ 2 പാത്രം കിട്ടിയപ്പോഴേ ഞാൻ വേഗം അതെടുത്ത് ക്ലീൻ ചെയ്തെടുക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് ചെടി നനയ്ക്കാനും മറ്റും പാത്രം ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൊടുന്നപ്പോൾ അത് കാലിയാവുമ്പോൾ എടുക്കണം എന്നുള്ളത്. അപ്പോൾ അതൊക്കെ എടുത്തു. പപ്പ അടിയിൽ നിന്ന് തൊട്ട് ക്ലീനാക്കി വരുന്നുണ്ട്. അവർ ഈ പറഞ്ഞ പോലെ വലിയ അഴുക്കുകളൊക്കെ അവർ ക്ലീനാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊന്നുകൂടി നന്നായിട്ട് അടിച്ച് വാരി തുടച്ചിടണമല്ലോ. അപ്പോൾ അത് ചെയ്യാനുള്ള പണിയിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പൊടി ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ പൊടി ഇങ്ങനെ ഈ എന്താ പറയുക ഈ പെയിൻറ്റിൻ്റെ ഇതൊക്കെ പൊടി വരുന്നത്. കാരണം എനിക്ക് ഈ വീട് നമ്മൾ മാറുന്ന സമയത്ത് ഇതുപോലെ ഫുൾ പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല നമ്മൾ വീട് മാറുന്ന സമയത്ത്. അപ്പോൾ അതിൻ്റെ ഒരു 3-4 മാസം മുമ്പാണ് എനിക്ക് ചെവിക്ക് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പാടയ്ക്ക് ഹോള് വന്നിട്ടേ. അപ്പോൾ അത് ഹോളൊക്കെ അടച്ച് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ ഇതുപോലെ ഈ പൊടിയും കാര്യങ്ങളൊക്കെ ആയി ഇൻഫെക്ഷനായിട്ട് അത് ഓപ്പണായി. നമ്മൾ ഓപ്പറേഷൻ ചെയ്തതിന് കാര്യമില്ലാതായി. അത് എന്നും നമ്മൾ താമസം മാറിയ സമയമല്ലേ, അപ്പോൾ ഈ പെയിൻറ്റിങ് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടില്ലാതെ മാറിയത് കൊണ്ടേ അപ്പോൾ എന്നും ഇതുപോലെ പൊടിയും മണ്ണും ക്ലീനാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ എപ്പോഴും പൊടി കാര്യങ്ങൾ വരുമ്പോൾ മാസ്ക് വെച്ചും ചെവിയിൽ പഞ്ഞി വെച്ചും ഒക്കെയാണ് കേട്ടോ നിൽക്കുക. അപ്പോൾ പപ്പയാണ് എനിക്ക് ഫുൾ അടിച്ച് വാരി തന്നത്. അപ്പോൾ പൊടി കാര്യങ്ങൾ അങ്ങനെ പോകില്ല. അപ്പോൾ താഴെ തൊട്ട് ബെഡ്റൂമായാലും അവിടെ നിന്ന് റൂമുകളും ഹോളും പുറത്തും ഒക്കെ അടിച്ചു വാരി പപ്പ ക്ലീനാക്കി തന്നു. ഫ്രണ്ട് ഇവിടെയും ഒന്നുകൂടി നന്നായിട്ട് അടിച്ചു വാരി ക്ലീനാക്കിയതൊക്കെ പപ്പയാണ് കേട്ടോ. അപ്പോൾ പപ്പ അത് അടിച്ചു വാരുന്ന സമയം കൊണ്ട് ഞാൻ പോയിട്ട് ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു എല്ലാ സൈഡിൽ നിന്നും. അതിനുള്ളിലേക്ക് ഇങ്ങനെ പോയി നനയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലും നമുക്ക് ചെടി നനയ്ക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ, നാശമായി പോവില്ല അല്ലെങ്കിൽ. അപ്പം അത് വേറെ വളങ്ങളോ കാര്യങ്ങളോ കട്ട് ചെയ്ത് കൊടുക്കുക അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇപ്പോൾ ചെയ്യണില്ല. അതൊക്കെ പെയിൻ്റ് അടിക്കലൊക്കെ കഴിഞ്ഞ് നമുക്ക് തിരിച്ച് അറേഞ്ച് ചെയ്യുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വെള്ളം ഒഴിച്ച് കഴുകുകയാണ് കേട്ടോ. നമ്മുടെ ഈ കിച്ചൻ്റെ ആ ഒരു ഭാഗം നമ്മൾ അടിച്ച് കഴുകിയില്ലെങ്കിലേ നമുക്ക് കിച്ചണിലേക്ക് ആകെ പൊടിയും ഇതൊക്കെ ആവില്ലേ. ഫുള്ളായിട്ട് അടിച്ച് കഴുകാനൊന്നും എളുപ്പമല്ല, അത് പറ്റില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം മാത്രം പപ്പയും ഞാനും കൂടിയാണ് ഇവിടുത്തെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ ചെയ്യണത് കേട്ടോ. പപ്പ താഴെ നിന്ന് അടിച്ച് വന്ന ആ പ്ലാസ്റ്റിക് ചൂല് കൊണ്ട് തന്നെ ഇവിടെ ഈ വെള്ളവും മണ്ണും ചെളിയൊക്കെ അടിച്ചെടുക്കുകയായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് അടിക്കേണ്ട, ഇർക്കിളി ചൂല് വെച്ച് അടിക്കാമെന്ന് പറഞ്ഞ് ഞാൻ വന്നിട്ട് ഇർക്കിളി ചൂല് വെച്ചിട്ട് അടിച്ച് ക്ലീനാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ബക്കറ്റ് വെള്ളം ഒഴിച്ചിട്ട്, ആദ്യം ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ട് അങ്ങ് അടിച്ചെടുത്താൽ ഈ ബ്ലേഡ് വെച്ച് ഇങ്ങനെ ചുരണ്ടി എടുത്തിട്ടുള്ള പൊടികളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ അടിച്ചെടുത്താൽ അങ്ങനെ പോയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ച് കഴുകിയാൽ നമ്മളെപ്പോഴും അടുക്കളയിലേക്ക് ചവിട്ടി കയറുന്ന, അപ്പം താഴത്തുനിന്ന് കയറി വന്ന് ചവിട്ടി അങ്ങനെ അടുക്കളയിലേക്ക് കയറുന്ന ആ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അത്രയും ഭാഗം അടിച്ച് കഴുകി ക്ലീനാക്കി ഇടുകയാണ് കേട്ടോ. അപ്പോൾ മിനിങ്ങാന്ന് പപ്പയാണ് ചെയ്തത് അതൊക്കെ. ഇന്നലെ പപ്പ ചോക്ലേറ്റ് സപ്ലൈക്ക് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് ഇപ്പോൾ പപ്പയുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെയൊക്കെ അടിച്ച് കഴുകി ക്ലീനാക്കി. അപ്പോൾ ചെടിയൊക്കെ നനയ്ക്കൽ കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടെയൊക്കെ അടിച്ച് കഴുകി ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ ഞാനും പപ്പയും കൂടി. അപ്പോൾ പപ്പ ബക്കറ്റിൽ വെള്ളം കൊടുന്നിട്ട് അവിടെയൊക്കെ ഒഴിച്ച് തരും. അപ്പോൾ പപ്പ ചുമ്മാ ഈ വേപ്പ് ഇരിക്കുന്ന ഈ ഒരു ഭാഗത്തേക്കൊക്കെ വെറുതെ വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ അവിടെയൊന്നും അടിക്കണ്ട, കാരണം അവിടെയൊക്കെ അടിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ അവിടെ ഞാൻ ആ ഫ്രണ്ട് സൈഡ് മാത്രം തൽക്കാലം അടിച്ച് കഴുകിയിട്ടാൽ മതി. അവിടെ എത്ര അടിച്ചാലും വീണ്ടും വീണ്ടും പൊടിയും ചെളിയൊക്കെ ആവില്ലേ. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രം നമ്മൾ അടിച്ച് കഴുകി ഇട്ടാൽ മതി എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. പപ്പ അടിയിൽ നിന്നൊക്കെ അടിച്ച് വാരി വന്നു. അപ്പോൾ ഇവിടെ അടിച്ചിട്ട് വേണം എനിക്ക് താഴെ പോയിട്ട് തുടയ്ക്കാനായിട്ട്. ബെഡ്റൂമായാലും ഹോളും കാര്യങ്ങളൊക്കെ ഞാൻ തുടച്ചിട്ടില്ലെങ്കിൽ ആകെ പൊടിയല്ലേ. അപ്പോൾ ഞാനത് ഇവിടെ കഴുകൽ കഴിഞ്ഞിട്ട് പിന്നെ അടിയിൽ പോയി അടിച്ച് പപ്പ അടിച്ചെടുത്തു, ഞാൻ തുടച്ച് ക്ലീനാക്കി എടുത്തു കേട്ടോ. ഈ പെയിൻ്റ് അടിക്കുന്ന നമ്മൾ ഈ താമസിക്കുന്ന സമയത്ത് തന്നെ വീട്ടിലെ നമ്മളൊപ്പം പെയിൻ്റ് അടി വരുമ്പോഴേ നല്ല ബുദ്ധിമുട്ടാണ് അല്ലേ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടാണ് ഈ ക്ലീനിങ് പരിപാടി. അല്ലാതെ നമുക്ക് കിടക്കാനും പറ്റില്ല, അത്രയും പൊടിയും കാര്യങ്ങളൊക്കെയാണ്. ഇനി അകത്ത് പെയിൻ്റ് അടിക്കുമ്പോൾ ഇതിലും പ്രശ്നമാവും, ഒക്കെ വലിച്ചു വാരി ഇടലും വലിച്ചു വാരി ഇട്ട് പിന്നെ അത് വീണ്ടും ഒതുക്കി വെക്കലും ഒക്കെ ഉണ്ടല്ലോ. വലിച്ചു വാരി ഇടുക എന്നല്ല, നമ്മളെല്ലാം മാറ്റി കൊടുത്ത് റൂം മൊത്തം കാലിയാക്കി കൊടുത്തിട്ട് വേണമല്ലോ അവർക്ക് പെയിൻ്റ് അടിക്കാൻ. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ തിരിച്ച് അതിൽ ഒതുക്കി പെറുക്കി വെക്കണ്ടേ.
അപ്പോൾ അങ്ങനെയുള്ള പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ കൂടുതൽ ബുദ്ധിമുട്ട് തോന്നണത്. നമുക്ക് ഈ ഞാൻ പറഞ്ഞില്ലേ വായിലൊക്കെ പൊളം വന്നിട്ടും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടിൽ ഇത്രയും ഗുളികകളൊക്കെ കഴിക്കുന്നതിൻ്റെ ക്ഷീണവും ഒക്കെ ഉണ്ട് കേട്ടോ. പകലങ്ങനെ ഉറക്കം ശരിയാവാത്തതുകൊണ്ടേ രാവിലെ നേരത്തെ എണീക്കും കൂടി ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. എന്നാലും കുഴപ്പമില്ല. അപ്പം ഞാനിവിടെ ഇവരുടെ വക ചെറിയ ഒതുക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ താഴത്ത് അടിക്കലും അവിടെ അടിച്ച് തുടയ്ക്കാനുണ്ടായിരുന്നല്ലോ. മോപ്പെടുത്ത് ഞാൻ മറ്റേ ലൈസോളൊക്കെ ഇട്ട് അവിടെയൊക്കെ അടിയിലൊക്കെ തുടച്ച് വന്നിട്ട് പിന്നെ വെള്ളയപ്പത്തിന് അരച്ച് വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ വന്ന് വെള്ളയപ്പത്തിനൊക്കെ അരച്ച് വെച്ച് കഴിഞ്ഞ് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രിയാണ് കയറി വന്നത് കേട്ടോ ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് ചോറ് കുറവായിരുന്നു. അപ്പോൾ അജുവിന് ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കി വെച്ചു. വെള്ളയപ്പം നന്നായി മാവ് വീർത്ത് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും ആദും പപ്പയൊക്കെ ചോറുണ്ടു. അപ്പോൾ അജുവിന് 5-6 വെള്ളയപ്പം ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ താഴെ പോയത് കേട്ടോ. പിന്നെ അപ്പോൾ അവൻ വരുന്ന അപ്പോൾ സമയം 10:30 പത്തേ മുക്കാലായിട്ടോ. അജി എത്തിയിട്ടില്ല. അവനല്ലെങ്കിലും 11 മണിയായിട്ട് തന്നെ എത്താറ്. ചില ദിവസങ്ങളിൽ മാത്രമേ 10:15 എത്തുള്ളൂ. അപ്പോൾ അവനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ട് ബാക്കി വെള്ളയപ്പം മാവ് ഞാനൊരു പ്ലേറ്റിലേക്ക് എടുത്തു വെച്ചു. കാരണം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പൊന്തി പോയാലോ എന്ന് വിചാരിച്ചിട്ടൊരു പ്ലേറ്റിൽ വെച്ച് അവനുള്ള വെള്ളയപ്പമൊക്കെ അവിടെ ക്ലീനാക്കി മൂടി റെഡിയാക്കി വെച്ചിട്ട് ഞാനങ്ങനെ പോവാണ്. അപ്പോൾ അവൻ വിളിച്ചപ്പോൾ അവൻ ഇവിടെ ദൊഡ്ഡുവംസാന്തരം എത്തിയിട്ടുണ്ട് മമ്മിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലല്ലേ വരികയെന്ന് വെച്ചിട്ട് ഞാൻ 2 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്തതാണ്. പക്ഷെ അവനെ കണ്ടില്ല. ഞാൻ താഴെ ചെല്ലുമ്പോൾ അവൻ താഴെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുളിച്ച് റെഡിയാവാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ അവൻ വന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് എല്ലാം റെഡിയാക്കി ഞങ്ങളങ്ങനെ താഴെ പോയി. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കണ്ടത്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye. Thanks for watching.